ആർട്ടിസ്റ്റുകളെ കലാകേരളത്തിന് മണ്ണിന് സംഭാവന നൽകിയ ഒരിടമാണ് കൊച്ചിൻ കലാഭവൻ എന്ന് പറയുന്നത്. ഇന്ന് മലയാള സിനിമയുടെ ഒരു 90% എഴുത്തുകാരാണെങ്കിലും അഭിനേതാക്കളാണെങ്കിലും മ്യൂസിക് ഡയറക്ടേഴ്സ് ആണെങ്കിലും മറ്റ് പിന്നണിയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും കൊച്ചിൻ കലാഭവൻ്റെ പ്രൊഡക്റ്റുകളാണ്. 90% മലയാള സിനിമയെ നിയന്ത്രിക്കുന്നതും കൊച്ചിൻ കലാഭവനിലൂടെ വന്ന ആർട്ടിസ്റ്റുകളാണ്. ആ കലാഭവൻ്റെ ഭാഗമായി അവിടെ പ്രവർത്തിച്ചു വരാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ ഈ മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറത്താണ് എൻ്റെ വീട്. കുറ്റിപ്പുറത്തിനടുത്ത് തൃക്കണാപുരം എന്ന് പറയും. എന്നെ ഇതിനു മുമ്പ് കണ്ടവരൊന്ന് കൈവച്ചിച്ച് നോക്കട്ടെ. ഇന്ന് രാവിലെ മുതൽ ഇവിടം വരെ കണ്ടായില്ല പറഞ്ഞു കേട്ടോ, ഇതിന് മുമ്പ് കണ്ടവരാ പറയുന്നത്. ഓക്കെ, കണ്ടിട്ടുണ്ട് അല്ലേ? ഓക്കെ, അപ്പോൾ ഒരു കാര്യം ചെയ്യാം.
ഓരെ പേരെന്താ? ഓരെ പേരെന്താ?
ഒരുപാട് സീരിയലുകളിൽ അഭിനയിക്കാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്.
ഇതോ സത്യം ഇതൊരു പേര്.
MIT Musa എന്ന സീരിയലിനകത്ത് ജനപ്രിയമായ മലബാർ ഭാഷയിൽ പറഞ്ഞ സീരിയലിനകത്ത് പിച്ചാത്തി കുട്ടപ്പൻ എന്ന് പറയുന്ന പലിശക്കാരനായിട്ട് നിങ്ങൾ കണ്ടിരുന്ന പഴയകാലത്തെ സീരിയൽ ചന്ദനമഴ എന്ന് പറയുന്ന സീരിയൽ, മായാവതി എന്ന് പറയുന്ന ദുഷ്ടകഥാപാത്രമാണ്. മായാവതി അറിയില്ലേ?
ആ
കഥാപാത്രം മാത്രം ദുഷ്ടമുള്ള അവർ വ്യക്തിത്വപരമായിട്ട് നല്ല ആർട്ടിസ്റ്റാണ്, നല്ല വ്യക്തിയാണ്. അവർക്ക് കള്ളലിട്ടുണ്ടാക്കി കൊടുക്കുന്ന ഒപ്പ് രാഘവനായിട്ടാണ് ഏഷ്യാനെറ്റിൽ ഞാൻ ആ സീരിയൽ.
സത്യം
പിന്നെ അതുപോലെ പരസ്പരത്തിൽ മിന്നൽ രാജു, സ്ത്രീപദം, നന്ദനം തുടങ്ങിയ ഒരുപാട് സീരിയലുകൾ എനിക്ക് അഭിനയിക്കാൻ ആ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞ എവിടോ കണ്ടിട്ടുണ്ട് അതിനെ.
സീരിയലിൽ ഒരിക്കലും അടിമപ്പെടരുത് ഞാൻ താഴ്മയോടുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. സീരിയലുകൾ കാണണം, പക്ഷെ സീരിയലിനകത്ത് നമ്മൾ പറയുന്ന കണ്ടന്റുകൾ എപ്പോഴും എൻ്റെ പ്രിയ സുഹൃത്ത് കഥാകൃത്ത് നല്ലൊരു സൂപ്പർ കഥ ഒരു സീരിയൽ ഡയറക്ടർക്ക് എഴുതി കൊടുത്തു. സീരിയൽ ഡയറക്ടർ ഇരുന്ന് വായിച്ചു, 1.5 മണിക്കൂർ ഇരുന്ന് വായിച്ചു. പുള്ളി പറഞ്ഞെന്നറിയോ, ഇത് സൂപ്പർ കണ്ടന്റാണ്, മലയാള പ്രേക്ഷകർ ഈ സാധനം നെഞ്ചിലേറ്റും, പക്ഷേ അത് ഈ കച്ചവട സിനിമയ്ക്ക് ഇത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് അയാളെ ഉപേക്ഷിക്കുക ചെയ്തു. അപ്പോൾ എന്നും എന്തും മാർക്കറ്റിംഗ് ആണ് അല്ലേ? ഇന്ന് മാർക്കറ്റിങ്ങിൻ്റെ വർത്തമാന കാലഘട്ടമാണ്. ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ട്.
ചോദിച്ചിട്ടുണ്ടോ?
അത് പുതിയ അറിവായിക്കാരല്ലേ? അല്ല, കല്യാണം കഴിക്കാൻ പ്രായമായിട്ട് കല്യാണം കഴിച്ചത്, വീട്ടുകാർ നിർബന്ധിച്ചപ്പോൾ കല്യാണം കഴിച്ചതാണ്. ഈ ചിങ്ങം വന്നാൽ 17 വയസ്സ് 18 കിടക്കുകയാണ്. അപ്പം ഉമ്മ പറഞ്ഞ നേരത്തെ കെട്ടിക്കൊന്ന് പറഞ്ഞാൽ കെട്ടിയതാണ്. ഓക്കെ, എന്താ ചിരിക്കണം നോണ പറയില്ല, എന്തൊരു ചിരിയാ ചിരിക്കണേ ഇന്ന് കൈപ്പള്ളി ടൂറിസ്റ്റമ്മേ.
ആയിക്കോട്ടെ, ആ കഥാപാത്രം അവതരിപ്പിക്കാണ്.
എന്തായാലും വേണ്ടില്ല, ഇൻഷാ അല്ലാഹ് നമുക്ക് കുറച്ച് നല്ല പരിപാടികൾ കേട്ട് കണ്ടും കേട്ടും ചിരിച്ചിരിക്കാം. ചിരിച്ചാൽ ആയുസ് കൂടും, കൈയടിച്ച ഗ്ലാമറും കൂടും. അത് രണ്ടും മാണെങ്കിൽ ചെയ്തോളൂ, എനിക്ക് നിർബന്ധമില്ല. യെസ്, ഓക്കെ. അമൃത ചാനലിൽ ഫൺസ് അപ്പോൺ എ ടൈം എന്ന് പറയുന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. രമേശ് പിഷാരടിയുടെ പ്രോഗ്രാമാണ് ഫൺസ് അപ്പോൺ എ ടൈം. ഇപ്പോഴും രമേശ് പിഷാരടി എന്റർടൈൻമെന്റ് നടിച്ചാൽ നമുക്ക് ആ പ്രോഗ്രാം കാണാൻ കഴിയും. അതിനകത്ത് പലതവണ സ്റ്റാൻഡപ്പ് കോമഡി നിന്നുകൊണ്ട് തമാശ പറഞ്ഞ് വിന്നറാവാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്ന് കിട്ടിയ പ്രചോദനത്തിൻ്റെ ഭാഗമാണ്. മലപ്പുറം ജില്ല നമുക്കെല്ലാം അറിയാം, അക്ഷരത്തിൻ്റെ പിതാവ്, അക്ഷരഭാഷയുടെ പിതാവ് തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ നാടാണ് അല്ലേ? തുഞ്ചത്ത് എഴുത്തച്ഛൻ നമുക്കെല്ലാവർക്കും അറിയാം. ഈ അടുത്തിടെ ഇവിടെ പറഞ്ഞ MT sir ഉൾപ്പെടെ നമ്മുടെ പൊന്നാനി താലൂക്കിലുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നതാണ് അദ്ദേഹം.
ബിന്ദു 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 താവ് താവ്.
കൊടുങ്ങല്ലൂർക്കാരനാണെങ്കിലും ആദ്യത്തെ പൊന്നാനി താലൂക്കിൻ്റെ ഭാഗമായിരുന്നു MT sir ഉൾപ്പെടെ. അങ്ങനെ അക്കിത്തം ഉൾപ്പെടെയുള്ള ഒരുപാട് പ്രഗത്ഭരുടെ വേറെ പതിഞ്ഞ മണ്ണാണ് നമ്മുടെ ഈ ഭാഗം എന്ന് പറയുന്നത്.
ഇല്ലല്ല, ടൈമില്ല.
അപ്പോൾ ഞാൻ മിമിക്രിയിലേക്ക് കിടക്കുകയാണ്.
വേഗം കടന്നോളി.
ഇതിൽ വിമാനയാത്ര ചെയ്തവരൊന്ന് കൈവന്നിച്ച് നോക്കട്ടെ. വിമാനയാത്ര ചെയ്തവർ ഓക്കെ, ജഡ്ജസൊക്കെ രണ്ട് കൈ ഒരുമിച്ചാണ് പൊന്തിക്കുന്നത്. ഓക്കെ, എന്തായാലും ഓക്കെ, ഞങ്ങളുടെ സഹപ്രവർത്തകർ, അപ്പോൾ എന്തും പറയാം, കാരണം ഞങ്ങൾ ഒരുപാട് വർഷമായിട്ട് ഒരുമിച്ച് പല മേഖലയിലും പ്രവർത്തിക്കുന്നവരാണ്. വിമാനയാത്ര ചെയ്തവർക്ക് അകത്തിരിക്കുന്ന പാസഞ്ചേഴ്സ് യാത്രക്കാരെ കിട്ടുന്ന വിമാനം ടേക്ക് ഓഫ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ടേക്ക് ഓഫ് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ പറഞ്ഞാൽ പിടുത്തം വിടുക, അതന്നെ. ടേക്ക് ഓഫ് ചെയ്ത് പറഞ്ഞാൽ പിടുത്തം വിട്ടു തന്നെ. വിമാനം പിടുത്തം വിട്ട് കഴിഞ്ഞാൽ അകത്തിരിക്കുന്ന പാസഞ്ചേഴ്സിന് കിട്ടുന്ന രസകരമായ ഒരു ശബ്ദമുണ്ട്. നിങ്ങൾ നേരത്തെ യാത്ര ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ കൈയടിക്കുക. അല്ലാത്തവർക്ക് യാത്ര ചെയ്യാനുള്ള ഭാഗ്യം ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന ശബ്ദം.
ചെറുതായിട്ട് ചെറുതായിട്ടല്ലോ.
അങ്ങനെ പോകും വിമാനം ടേക്ക് ഓഫ് ചെയ്യുന്ന ശബ്ദമാണ് എടുക്കുന്നത്. ഇനി നമ്മൾ മലബാറിൻ്റെ ഒരു കലാരൂപമാണ് ദഫ്മുട്ട്. ദഫ്മുട്ട് ഇപ്പോൾ കേരളത്തിലൊക്കെ ഒരു മത്സര ഇനം തന്നെയാണ്.
അത് ശരിയായിട്ടില്ല.
പല മത്സരങ്ങളിലും ദഫ്മുട്ട് ഇങ്ങനെയാണ്.
അത് ശരി, വല്ലാതെ ശരിയായിട്ടില്ല. അതൊക്കെ അതൊക്കെ
ഇങ്ങനെ കേൾക്കുമ്പോൾ കൗതുകം കുറവാണ്. രണ്ടും കൂടി ഒരുമിച്ച് കേൾക്കാം. കൊട്ടും പാട്ടും കൂടി ഒരുമിച്ചാണ് ഈ രസകരമാണ്. ഇതുപോലെ
ഓക്കെ, സൂപ്പറായി.
ഓക്കെ, ഗ്ലാമറും ആയുസൊക്കെ വാണി കൈയൊട്ടിക്കോളും, നിർബന്ധമില്ല. ഓക്കെ, അത് നിങ്ങൾ പേഴ്സണൽ കാര്യം, ഞാൻ അതിനെ ഇടപെടില്ല. ഓക്കെ, സാർ, നമ്മളെല്ലാവരും കുറച്ച് ഡീല് തരണേ.
അതിനൊന്നും പറയല്ലേ.
നമ്മളെല്ലാവരും സിനിമാ തിയേറ്ററിൽ ചെന്ന് സിനിമ കാണാത്തവരുടെ കൈകൊണ്ടിച്ച് കാണാത്തവർ. ഓക്കെ ഓക്കെ, കണ്ടിട്ടില്ലേ?
അറിയുന്നുണ്ടോ?
കണ്ടിട്ടില്ലേ? ഇന്നിപ്പം തന്നെ പോകണം നോക്കിയാൽ അവിടെ വൈകിട്ട് ഷോ ഉണ്ട്, ആ ടോപ്പുണ്ട്, അവിടെ പോയി കാണണം, മറക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മൾ തിയേറ്ററിൽ ചെന്നാൽ ആദ്യം കാണുന്നത് ചില ഭാഷാ ചിത്രങ്ങളുടെ സൈഡ് റീലാണ്. കമ്മിങ് സോൺ എന്ന് പറഞ്ഞുകൊണ്ട് ഉടൻ വരുന്ന ചിത്രത്തിന്റെ സൈഡ് റീൽ കാണിക്കുക. ചിലപ്പോൾ ഹിന്ദി ആവാം, ഇംഗ്ലീഷ് ആവാം, മലയാളം എന്തും ആവാം. അപ്പോൾ എൻ്റെ ഭാവനയിൽ ഞാനൊരു ഇംഗ്ലീഷ് ചിത്രത്തിന്റെ സൈഡ് റീൽ അവതരിപ്പിക്കുകയാണ്. അതിൽ അല്പം കുറച്ച് അവതരിപ്പിക്കുകയാണ്. ശ്രദ്ധിക്കുക, ഒരു ഇംഗ്ലീഷ് ചിത്രത്തിന്റെ ട്രെയിലർ.
അത് കുഴപ്പമില്ല. അത് കുറച്ച് ശരിയായില്ല. വാവ്, ഞമ്മക്കൊന്നും നിച്ചല്ല അയാളെ ഭാഗ്യം. ഇവിടെ മിമിക്രിക്കാരുണ്ടെങ്കിൽ ചിലപ്പോ കൈയടിച്ചിരുന്നു. അതെ.
കമറുദ്ദീൻ അറിയാം, കലാഭവന്റെ അതിന്റെ ഫ്രണ്ടാണ്. കമറുദ്ദീൻ കലാഭവന്റെ ഫ്രണ്ടാണ്.
ഇഷ്ടായോ?
ഇഷ്ടായി മോനെ.
ശബ്ദം കുറഞ്ഞോ? അപ്പൊ എന്തായാലും കുറച്ച്
ഇനി ഏതെങ്കിലും പാട്ടുണ്ടോ? സോ ആള് പോയി.
സോറി. അപ്പൊ എന്തായാലും നമുക്കിനി കുറച്ച് നൊസ്റ്റാൾജിക്കൽ ശബ്ദങ്ങൾ കേൾക്കാം.
പല്ല് പോയതാണ്.
ഇതിലെ വേണ്ട, കുറച്ച് നൊസ്റ്റാൾജിക്കൽ ശബ്ദങ്ങൾ കേൾക്കാം.
എങ്ങനെ പല്ല് പോയി അവനെ?
പഴയ കാലത്ത് നമ്മൾ ഈ വർക്ക് സൈറ്റിലൊക്കെ ചെന്നാൽ കാണുന്ന ഈ ഇരുമ്പിന്റെ പൈപ്പ് മുറിക്കും, ഇതുപോലെ തന്നെ ഇരുമ്പിന്റെ പൈപ്പാണെങ്കിൽ മുറിക്കുന്ന ഒരു ശബ്ദമാണ് മിമിക്രിയിൽ എടുക്കുന്നത്.
പല്ലെങ്ങനെ പോയാവോ? തോന്നുന്നുണ്ട്.
മൂന്ന് വെറൈറ്റി ശബ്ദങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ കൈയടിക്കുക.
ആയിക്കോട്ടെ,
തുടക്കുന്ന ശബ്ദം, പകുതിയത്തിൽ വേറെ ശബ്ദം, മുറിഞ്ഞ അവസാനിക്കുന്ന വേറെ ശബ്ദമാണ്.
ഞങ്ങളുടെ അല്ലേ കിട്ടുള്ളൂ.
ശ്രദ്ധിക്കുക. ഇതുപോലെ ഇതുപോലെ ഇതിലെ വേണ്ട.
അതൊക്കെ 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 കൈയടിക്കടോ.
യെസ്. ഇനി ഈ പൈപ്പ് മാറ്റുകയാണ്. നമ്മൾ പ്ലാസ്റ്റിക് പൈപ്പ്, PVC pipe മുറിക്കുകയാണെങ്കിൽ ശബ്ദത്തിന് വ്യത്യാസമാണ്. ഇതുപോലെയാണ്, നോക്കണേ.
അതൊക്കെ അതൊക്കെ അതൊക്കെ.
ഇപ്പൊ എന്നോട് എൻ്റെ കയ്യിലൊരു ഡ്രില്ലിംഗ് മെഷീൻ എന്നിട്ട് പറയാണ്, ഇവിടെ തൊടാൻ പറഞ്ഞ ഡ്രില്ലിംഗ് മെഷീൻ തൊടാടുമ്പോൾ വോൾട്ടേജ് വേരിയേഷൻ ഉണ്ടാവണം സാധാരണ രീതിയിൽ. ശ്രദ്ധിക്കേണ്ടത് പോലെ.
ആ, അതുണ്ടോ? എനിക്കറിയില്ല.
ഈ ഇരിക്കുന്ന ഒട്ടുമിക്ക ആളുകൾക്കും ചിലപ്പം അറിയുന്നതായിരിക്കും. പഴയ കാലത്ത് എബോ 40 അല്ലെങ്കിൽ 35 വയസ്സുള്ള ആളുകൾക്കൊക്കെ അറിയുണ്ടാവും. നമുക്ക് പണ്ട് കാലത്തൊരു കാസറ്റ് വേണമെങ്കിൽ, ഒരു പാട്ട് കാസറ്റ് വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? ഒരു ഓഡിയോ കടയിൽ ചെന്ന് സ്പീഡിൽ കാസറ്റ് റെക്കോർഡ് ചെയ്ത് മേടിക്കും. ഇതുപോലെയാണ് പുറത്തുനിന്നൊക്കെ നമുക്ക് കേൾക്കുന്ന ശബ്ദം. ഇതുപോലെ സ്പീഡിൽ കാസറ്റ് റെക്കോർഡ് ചെയ്യുന്ന ശബ്ദമാണ്, ശ്രദ്ധിക്കുക.
അത് ശരിയാ.
അങ്ങനെ നമ്മൾ ഈ കാസറ്റ് മേടിച്ചു വീട്ടിൽ കൊണ്ടുവന്നിട്ട് വോൾട്ടേജ് കുറവുള്ളൊരു സെറ്റിനെ തേടുകയാണെങ്കിൽ വോൾട്ടേജ് കുറവും കൂടുതലും വന്നുകൊണ്ടിരിക്കുകയാണ്, ശ്രദ്ധിക്കാം.
ഞങ്ങൾക്ക് നിശ്ചയമില്ലാത്ത നിങ്ങളെ ഭാഗ്യം.
നിന്റെ കണ്ണിൽ വിരുന്നു
ആ,
ആ 10 രൂപയുടെ കാര്യം തീരുമാനമാവത്തോട് കൂടിയിട്ട്.
പണ്ട് ഇപ്പൊ ഒന്നുമില്ല, ഇപ്പൊ ഫോണാ കയ്യിലാണ്.
ഓക്കെ, അപ്പൊ നമുക്കിനി മത്സരത്തിന്റെ വിധി തെളിയണം അല്ലേ?
നിർണയിക്കാ നിങ്ങളെ വിധി ഞാൻ നിർണയിക്കും.
മത്സരത്തിന്റെ
നിങ്ങളെ വിധി ഞങ്ങൾ നിർണയിക്കുന്നത്.
ഞാൻ ഇനിയും അവതരിപ്പിക്കും. അപ്പൊ ഒരു കാര്യം ചെയ്യാം, എല്ലാവരും നിറഞ്ഞ മനസ്സുകൊണ്ട് നല്ലൊരു കൈയ്യടി നോക്കട്ടെ. വേറെ ഐറ്റം കളിക്കാൻ പറ്റില്ല അല്ലേ? ആ പവർ എപ്പോഴും നിലനിൽക്കണം. അതാണ് നമ്മുടെ കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അല്ലേ? എപ്പോഴും പവറാണ് അല്ലേ? അപ്ഡേഷനാണ്, എപ്പോഴും ഒരു പടി മുൻപിലാണ്. ഓക്കെ, thank you. ഇപ്പൊ ആരൊക്കെ കൈയടിച്ചതെന്ന് കൈയടിച്ച് നോക്കട്ടെ, നോക്കട്ടെ, അല്ലേ, നോക്കട്ടെ. ഓക്കെ, ഇനി കൈയടിച്ച എല്ലാവരും ഗൂഗിൾ പേക്ക് 500 വെച്ചിട്ട് നോക്കട്ടെ. അല്ലേ? രണ്ട് പെൺകുട്ടികളെ അഭിപ്രായം വേണ്ടേ? യെസ്, നമുക്ക് ചിരിക്കാൻ വേണ്ടി മാത്രം വേണ്ടി പറയുന്നതാണ്. അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഞാൻ ഒന്ന് രണ്ട് നടീനടന്മാരുടെ ശബ്ദം അനുകരിക്കാം. ചിലപ്പോൾ നിങ്ങൾ മരിച്ചവരുണ്ടാവാം, മരിക്കാത്തവരുണ്ടാവാം, എല്ലാം ഉണ്ടാകും. ഞാൻ ആരെന്ന് പറയുന്നില്ല, നിങ്ങൾ തീരുമാനിക്കാനും.
ആ ആ
അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. മോനെ ബാലകൃഷ്ണ, നമുക്കൊരു കാര്യം പറയാം.
ഇത്രേ ഉള്ളൂ. ഒരു സംസ്കൃതം പറയും, കയ്യെ കരുതാ.
കറക്റ്റ്.
എന്നിട്ട് നമ്മൾ വരുമ്പോൾ അങ്ങില്ല ഒരു ഒന്ന് രണ്ട് അറബി പഠിപ്പിച്ചില്ല.
അത് കറക്റ്റ് ആട്ടാ, അത് കറക്റ്റാ.
അസ്സലാമു എന്ന് പറഞ്ഞ് അങ്ങനല്ല, അസ്സലാമു അലൈക്കും.
അലയ്ക്കും.
ആ മതി. അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം.
അയ്യ മോനെ, മോനെ, ഈ കാമ്പഴിക്കേരിത്തോലെ മോനെ.
അതല്ല, അത് ശരിയാക്കണം, അത് ശരിയാക്കണം.
അവരേടൊപ്പം മോനെ, ഞാൻ അപ്പൊ തന്നെ കൊണ്ടുപോയിട്ട് അപ്പൊ ഒരു ചായ വാങ്ങി തന്നു. ആ മോനെ.
പറയൂ, എന്താ പേര്? ശിവ ശിവ. ഞാനൊരു കാര്യം പറയാം.
അതൊക്കെ അതൊക്കെ.
എടോ മേനെ, ഇപ്പത്തെ കഥകളി പറഞ്ഞാൽ ഒരു തരം തകടം മറിച്ചൽ താളല്ല ബോധല്ല, എന്താ ചെയ്യാ? അമ്മുക്കുട്ടി ചെറിയമ്മാവനും വലിയമ്മാവനും കൂടി തള്ളിച്ചത് ഇന്നൊക്കെ പ്രശ്നം ചെയ്യും. അമ്മാവ, നമുക്കിത് ആഘോഷിക്കണം. ഞാൻ വരട്ടെ അമ്മാവാ.
അത് ശരിയാക്കണം.
മിമിക്രിക്കാർ ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകൾ എടുക്കുന്ന ശബ്ദമാണ് അന്തരിച്ചു പോയ ജയൻ സാറിന്റെ ശബ്ദം. അത് കറക്റ്റ് കോളിളക്കം ചിത്രത്തിൽ ആലപ്പി അഷ്റഫ് എന്ന് പറയുന്ന മിമിക്രി ആർട്ടിസ്റ്റാണ് അദ്ദേഹത്തിന് ഡബ് ചെയ്തത്. അദ്ദേഹം ഇല്ലാത്തതുകൊണ്ട് നിര്യാണ മരണം സംഭവിച്ചുകൊണ്ട് ആലപ്പി അഷ്റഫൊക്കെ ഡബ് ചെയ്ത് അദ്ദേഹം ഡബ് ചെയ്ത വോയിസ് ഇങ്ങനെയാണ് ജയൻ ചേട്ടൻ്റെ ശബ്ദം.
നമ്മൾ വിലയിരുത്താം.
എന്റെ മനസ്സിൽ
ഏ,
ബാബുവിനെയും നിന്നെയും എൻ്റെ അമ്മ വളർത്തിയത് ഈ കൈകളിട്ടിട്ടാണ്.
അതൊക്കെ
അതുകൊണ്ട് തന്നെ എടാ ജഗ്ഗു, നീ എന്നോട് പെൺപിള്ളേർ ശല്യം ചെയ്യുന്ന അലവലാതി ഷാജി.
ഇതൊക്കെ
ഇതേ സമയത്ത് തന്നെ മരഞ്ചിറ്റി പ്രണയങ്ങളോട് നടന്നിരുന്ന പ്രിയപ്പെട്ട നമുക്കെല്ലാവർക്കും പ്രൈം മിനിസ്റ്റർ, എൻ്റെ മനസ്സിൽ
അതൊക്കെ
എന്നാലും ചേലാച്ചും എൻ്റെ ഉമ്മ തന്നെയാണ്. എനിക്ക് ആ രണ്ടും രണ്ടായി കാണാൻ കഴിയില്ല. ഇനി നമുക്ക് കുറച്ച് രാഷ്ട്രീയ നേതാക്കന്മാർ ആരെയും ഉയർത്താനോ താഴ്ത്താനോ എന്നല്ല, നമുക്ക് ജസ്റ്റ് ഫോർ എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് എടുക്കുകയാണ്.
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങള് ഈ പരിപാടിക്ക്
അതൊക്കെ കുറച്ച് ശരിയാക്കണം.
എന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്, നേരുകയാണ്, നേരുകയാണ്.
ഞങ്ങളമ്പില് ശരിയായി. അത് ഓവറായി.
പിന്നീട് നമുക്കറിയാം അതിവേഗം ബഹുദൂരം സഞ്ചരിച്ച പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറ്, അദ്ദേഹത്തോടുള്ള ആദരസൂചകമായിട്ട് അദ്ദേഹ ശബ്ദം നമുക്കൊന്ന് ഒന്നുകൂടെ റിമൈൻഡ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്.
ശരിയായിക്കണ ശേഷം കുറച്ച് ഓവറായി.
അതെന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു പരിപാടിക്ക് ഒരു മിനിറ്റ് പറയട്ടെ, ഞാൻ പറയട്ടെ.
അതൊക്കെ ഇതൊക്കെ ഇതൊക്കെയാണ്. ഇതൊക്കെ എന്താണോ എന്നെ വിളിച്ചാ.